Charitra Vivah Bridal Collections by Shobhika Weddings.
ലഭ്യമാക്കാൻ പകരം ഭൂമി ലഭ്യമാക്കാൻ സർക്കാർ അനുമതി നൽകുന്നില്ല. സർക്കാർ അനുമതി നൽകുന്നില്ല. വനം വകുപ്പിന് തോന്നിയവാസം. വനം വകുപ്പിന് തോന്നിയവാസം. DFO കൂട്ടാളികളും കൂട്ടാളികളും ആദിവാസിയെ പറ്റിക്കുന്നു. ആദിവാസിയെ പറ്റിക്കുന്നു. നീതി നൽകൂ, നീതി നൽകൂ. നീട്ടിട്ടും കോടതി ഉത്തരവുണ്ടായിട്ടും, കോടതി ഉത്തരവുണ്ടായിട്ടും വനം വകുപ്പ് കഴിയുന്നില്ല. 19-ലെ പ്രളയം തകർത്ത പകരം ഭൂമി നൽകാനായി, പകരം ഭൂമി നൽകാനായി സർക്കാർ അനുമതി നൽകുന്നില്ല. സർക്കാർ പകരം ഭൂമി നൽകാനായി, പകരം ഭൂമി നൽകാനായി സർക്കാർ അനുമതി നൽകുന്നില്ല. സർക്കാർ അനുമതി നൽകുന്നില്ല. വനം വകുപ്പിലെ തോന്നിയവാസം. നീതി നൽകൂ, നീതി നൽകൂ, നീതി നൽകൂ, നീതി നൽകൂ. ഉപരോധ സമരം വിജയിക്കട്ടെ, ഉപരോധ സമരം വിജയിക്കട്ടെ. ആദിവാസി
വനാവകാശ നിയമപ്രകാരം അനുവദിക്കപ്പെട്ട ഭൂമിക്ക് കൈവശരേഖ നൽകാൻ തയ്യാറാകുന്നില്ലെന്ന് ആരോപിച്ച് കരുളായി ഉൾവനത്തിലെ പുലിമുണ്ട ചേമ്പുകൊല്ലി ആദിവാസി കുടുംബങ്ങൾ നിലമ്പൂർ സൗത്ത് DFOയെ ഉപരോധിക്കുന്നു. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആരംഭിച്ച ഉപരോധം വൈകിട്ട് 5 മണി കഴിഞ്ഞും അവസാനിപ്പിച്ചിട്ടില്ല. ഇതോടെ ഓഫീസിന് പുറത്തു പോകാനാകാതെ DFOയും ജീവനക്കാരും കുടുങ്ങിക്കിടക്കുകയാണ്. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തുന്നുണ്ടെങ്കിലും ഉന്നതതല ഉറപ്പ് ലഭിക്കാതെ സമരം പിൻവലിക്കില്ലെന്ന നിലപാടിലാണ് ഇവർ. ഉൾവനത്തിലെ പുലിമുണ്ട ചെമ്പുകൊല്ലി കോളനിയിലെ 53 കുടുംബങ്ങളാണ് അവകാശപ്പെട്ട ഭൂമിക്കായി അപേക്ഷ നൽകിയത്. 2019 പ്രളയത്തിൽ ഭൂമി നഷ്ടപ്പെട്ട ഇവർ ഇപ്പോൾ ഷെഡുകളിലും മറ്റു ബന്ധുവീടുകളിലുമാണ് താമസിക്കുന്നത്. ഇവിടുത്തെ 16 പേർക്ക് കൈവശരേഖ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള 37 കുടുംബങ്ങൾക്ക് സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി കൈവശരേഖ തടയുകയാണെന്ന് സമരത്തിന് നേതൃത്വം നൽകിയവർ പറയുന്നു.
എവിടുന്ന് സാർ? സാർ അവിടെ നിന്ന് കണ്ടെങ്കിൽ ഇവിടെ സാർ എന്താ സാറേ? ഞങ്ങൾക്ക്
സമരം അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്നും ഉന്നതതല ഉറപ്പുകൾ ലഭിക്കുന്നതുവരെ DFO ഓഫീസിൽ പ്രതിഷേധം തുടരുമെന്നുമാണ് സമര നേതാക്കൾ പറയുന്നത്.
തീരുമാനമായിട്ട് പോകുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഇത്ര ദൂരത്തിന് വണ്ടി വിളിച്ച്, ഞങ്ങൾ കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ അത്രയും ദൂരത്തിന് വണ്ടി വിളിച്ച് വണ്ടിക്കൂലിയും കൊടുത്ത് വന്ന ആളുകളാണ്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. ഞങ്ങളിപ്പോൾ ഇവിടെ ഒന്നില്ലെങ്കിൽ ഞങ്ങളിവിടെ തമ്പടിച്ചിരിക്കും എന്നുള്ളതാണ് ഞങ്ങളെ സമൂഹത്തിൻ്റെ, നമ്മൾ ഊരുക്കൂട്ടത്തിൻ്റെയും ഞങ്ങൾ ആളുകളുടെ എല്ലാ തീരുമാനം അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്. അല്ലെങ്കിൽ കളക്ടർ വന്നിട്ട് മേലധികാരികൾ വന്നിട്ട് ഞങ്ങൾക്കിതിന് ഉറപ്പ് തരണം.
മാതൻകുന്ന് ഊരുകൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഉപരോധം നടക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.